ഐഎസ് ഭീകരരുടെ വേരറുത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഭയപ്പാടോടെ അല്ലാതെ തന്നെ ഇനി ഒരിക്കലും ഭീകരന്മാർക്ക് അമേരിക്കയിലേക്കൊന്ന് നോക്കാൻ പോലും അല്ലെങ്കിൽ കടക്കാൻ പോലും കഴിയില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ഒരാളെ പോലും ബാക്കി വെക്കാതെ തന്നെ എല്ലാ ഭീകരന്മാരെയും കണ്ടെത്തി ഇല്ലാതാക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. സൊമാലിയയിൽ അമേരിക്കൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരെ വധിച്ചു എന്ന് ട്രംപ് വ്യക്തമാക്കുന്നത്. മുതിർന്ന ഐഎസ് നേതാവ് ഉൾപ്പെടെയുള്ള ഭീകരരെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതും. ഗുഹകളിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ഇവർ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ഭീഷണിയായിരുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് രാവിലെ ഞാൻ സൊമാലിയയിൽ റിക്രൂട്ട്മെന്റുകൾ നടത്തുകയും ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുകയും ചെയ്തിരുന്ന മുതിർന്ന ഐഎസ് നേതാവ് ഉൾപ്പെടെയുള്ള ഭീകരരെ ലക്ഷ്യമിട്ട് കൃത്യമായ സൈനിക വ്യോമ ആക്രമണത്തിന് ഉത്തരവിട്ടു. ഗുഹകളിൽ ഒളിച്ചിരുന്നവർക്കായി ഞങ്ങൾ കണ്ടെത്തിയ ഈ ഭീകരർ അമേരിക്കയ്ക്കും ഞങ്ങളുടെ സഖ്യകക്ഷികൾക്കും ഭീഷണിയായിരുന്നു. വ്യോമാക്രമണങ്ങൾ അവർ താമസിച്ചിരുന്ന ഗുഹകൾ നശിപ്പിക്കുകയും ഒരു തരത്തിലും സാധാരണക്കാർക്ക് ദോഷം വരാത്ത നിരവധി ഭീകരരെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം വർഷങ്ങളായി ഐഎസിന്റെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ഭീകരരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. എന്നാൽ ബൈഡനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ജോലി പൂർത്തിയാക്കാൻ വേണ്ടത്ര വേഗത്തിൽ പ്രവർത്തിച്ചില്ല എന്നും എന്നാൽ താൻ അത് ചെയ്യുകയാണ് എന്നും ട്രംപ് വ്യക്തമാക്കുന്നു. ഐഎസിനും അമേരിക്കക്കാരെ ആക്രമിക്കുന്ന മറ്റെല്ലാവർക്കുമായി അദ്ദേഹം ഒരു സന്ദേശം നൽകുകയും ചെയ്തു. ഞങ്ങൾ നിങ്ങളെ കണ്ടെത്തി ഇല്ലാതാക്കുമെന്ന് ട്രംപ് ഭീകരർക്ക് മുന്നറിയിപ്പ് നൽകി. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അമേരിക്കൻ സൈന്യത്തിന്റെ ആദ്യ സൈനിക നടപടിയാണിത്. അമേരിക്കൻ സൈന്യത്തിന്റെ ആഫ്രിക്കൻ കമാൻഡ് നടത്തിയ ആക്രമണങ്ങൾ ട്രംപിന്റെ നിർദ്ദേശപ്രകാരം സൊമാലിയയിൽ സർക്കാരുമായി ഏകോപിപ്പിച്ചാണ് നടത്തുന്നതെന്ന് പ്രതിരോധ സെക്രട്ടറിയായ പീറ്റ് പറഞ്ഞു. അതേപോലെ ആക്രമണങ്ങളിൽ സാധാരണക്കാർക്ക് പരിക്കേറ്റിട്ടില്ല എന്നും ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. അതേസമയം ചൈന ഉൾപ്പെടെയുള്ള 3 രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ചൊവ്വാഴ്ച മുതൽ ഇറക്കുമതി തീരുവ പ്രാബല്യത്തിൽ വരുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത്, വ്യാപാര കമ്മി എന്നിവ തടയുകയാണ് ഈ നടപടിയുടെ ലക്ഷ്യമെന്നും വ്യാപാര വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും യുഎസിനോട് അങ്ങേയറ്റം നീതികേടാണ് കാണിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. തീരുവ ഒഴിവാക്കണമെങ്കിൽ കമ്പനികളോട് അമേരിക്കയിലേക്ക് പ്രവർത്തനം മാറ്റാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ തീരുമാനത്തിൽ മറുപടിയുമായി കാനഡ രംഗത്തെത്തി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാനഡയിൽ അധിക തീരുവ ഏർപ്പെടുത്തുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു വാക്പോര് കൂടിയാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നതും. കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന എണ്ണ ഉൽപ്പന്നങ്ങൾക്ക് 10% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തി. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% ഇറക്കുമതി തീരുവയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ പുതിയ തീരുമാനത്തിൽ പെട്ടെന്നൊരു തീരുമാനം എടുക്കാനാകില്ല എന്നാണ് മെക്സിക്കോ വ്യക്തമാക്കിയിട്ടുള്ളത്. പുതിയ തീരുമാനത്തോട് ചൈന ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പ്രതിവർഷം കാനഡയ്ക്ക് 17,500 കോടി ഡോളറിന്റെ സബ്സിഡിയും മെക്സിക്കോയ്ക്ക് 25,000 മുതൽ 30,000 കോടി ഡോളർ സബ്സിഡിയും US നൽകിക്കൊണ്ടും ട്രംപ് അവകാശപ്പെടുന്നു. അതിനിടെ ഡോളറിനെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% തീരുവ ചുമത്തുമെന്ന മുന്നറിയിപ്പും ട്രംപ് ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞു. ആഗോള വ്യാപാരത്തിൽ US ഡോളറിന്റെ പ്രാധാന്യം ബ്രിക്സ് രാജ്യങ്ങൾ നിലനിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Karma News.